ನಾನು ആ മഴ കാരണം ನಾನು ഒന്ന് സാധനമൊന്നും വിട്ടിട്ടില്ലെന്ന്. ഞാനിവിടെ ആളുണ്ടോയെന്ന് അറിയില്ല, ഞാൻ പോയി നോക്കട്ടെ. ചേച്ചി, സേട്ടാ, അവിടെ ആളില്ലേ സേട്ടാ? സേട്ടാ, ഇവിടെ ഒരാളിരിക്കണ എനിക്ക് കാണാല്ലേ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ മുമ്പടുത്ത് സേട്ടാ സേട്ടാ വിളിച്ചിട്ട്. ഇത് പെനോയിൽ സേട്ടാ, ഇത് കുറച്ച് കുപ്പിയിൽ ഇല്ലേ, നിങ്ങളുടെ ബക്കറ്റിലില്ലേ, അതെല്ലാം കൂടെ ഒഴിച്ചിട്ട് നിങ്ങൾ നിലയെല്ലാം അങ്ങനെ കഴുകൂലേ, അവിടെ ഒഴിക്കുക, നല്ല മണം ഉണ്ടാകും ചേട്ടാ. ചേട്ടാ നല്ല മഴയാണ് ചേട്ടാ, ഞാൻ ഒന്നും ഒന്നും കച്ചവടമൊന്നും ഉണ്ടായിട്ടില്ല ചേട്ടാ. നിങ്ങൾ മേടിക്ക് ചേട്ടാ. കാലത്ത് ഇറങ്ങിയിട്ടാണ് ഒന്നും വിട്ടിട്ടില്ല ചേട്ടാ. ഞാൻ ആകെ പ്രശ്നമാണ് ചേട്ടാ. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ തന്നെ എൻ്റെ കയ്യിൽ ഒരു കുപ്പി രണ്ട് കുപ്പി മേടിച്ചാൽ എന്നത് കഴിയും ചേട്ടാ. ചേട്ടാ ഒരു മേടിക്ക് ചേട്ടാ. ഇതിപ്പോൾ ക്വാളിറ്റി ഉള്ള സാധനമാണോ? ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അങ്ങനെ അറിയാം. അതിപ്പോൾ മണം ഉണ്ടാവും, നിങ്ങൾ എസൻസ് എന്തെങ്കിലും ഒഴിച്ചിട്ട് കൊണ്ടുവരുന്നത് എന്താണെന്ന് അറിയില്ലല്ലോ. ഏ എന്തായാലും നോക്കട്ടെ, എന്നിട്ട് തരും ചേട്ടാ. ഈ ചെറിയ കുപ്പിക്ക് മുപ്പത് രൂപ, ഈ വലിയ കുപ്പിക്ക് നാൽപ്പത് രൂപ ചേട്ടാ. നിങ്ങൾ മേടിക്ക് ചേട്ടാ. ഞങ്ങൾ ആരെയും പറ്റിക്കണമെന്നില്ല, ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് ചേട്ടാ. നിങ്ങൾ മേടിക്ക് ചേട്ടാ. ഞാൻ ഇവിടെ വരാറുണ്ട്, നിങ്ങളെ കാണുന്നില്ല. ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഞാൻ വരും. ഇത് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോകും, അവിടെ മേടിക്കാറില്ല ചേട്ടാ. നിങ്ങൾ മേടിക്ക് ചേട്ടാ, നല്ലതാണ് ചേട്ടാ. മേടിക്ക്, രണ്ട് കുപ്പി മേടിക്ക് ചേട്ടാ. ഒരു കാര്യം ചെയ്യുന്ന മൊത്തത്തിലുണ്ട് തന്നാളെ, ഇനിയിപ്പോൾ ഇതായിട്ട് നടക്കണ്ട കേട്ടാ. ശരി ചേട്ടാ, വളരെ സന്തോഷമുണ്ട് ചേട്ടാ. ഈ കുപ്പി ഇതിലുണ്ട്, പിന്നെ ഇതാ നിങ്ങളുടെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അത് നിങ്ങൾ എടുത്തോളൂ കേട്ടാ. ശരി ചേട്ടാ, നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി ചേട്ടാ. എന്തായാലും ഇത് ആവശ്യമുള്ള സാധനമല്ലേ, നാശമായി പോകണമെന്നല്ലോ. എന്നാ ശരി ചേട്ടാ, ശരി. ആ ചേട്ടനിക്ക് നല്ലത് വരുത്തട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.